കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്ന് DYFI നേതാവ് റിബേഷ് രാമകൃഷ്ണൻ. താങ്കളാണോ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തതെന്ന ചോദ്യത്തോട് മാധ്യമങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്നായിരുന്നു മറുപടി. തനിക്കെതിരായ പ്രചാരണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും റിബേഷ് രാമകൃഷ്ണൻ പറഞ്ഞു.
ഇതിപ്പോ നിങ്ങൾക്ക് ചോദിക്കുന്നതിന് മുന്നേ എല്ലാ ആളുകളും ചാനലുകളെല്ലാം തോന്നിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പം പ്രത്യേകിച്ച് ചോദിക്കാനും പറയുന്നില്ല. അതുപോലെ മാധ്യമങ്ങൾ ചെയ്തിരിക്കും. മാധ്യമങ്ങൾ മാധ്യമങ്ങൾ ചെയ്യേണ്ട പണിയല്ല, ഒരു കാര്യങ്ങൾ അന്വേഷിക്കാണ്ടാണ് സാധനം ചെയ്തത്. അതിനകത്ത് ഇനിയിപ്പം വേറെ പ്രത്യേകിച്ച് എനിക്ക് വേറെ പറയുന്നില്ല. സംഘടന പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നിയമപരമായ നടപടികളിലേക്ക് മുന്നോട്ട് പോകുന്ന ആളാണ്. അത് ഞാൻ അഭിപ്രായം.
വിശദാംശങ്ങളുമായി രാഹുൽ സുരേഷാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന്. രാഹുൽ, ഈ ഒരു വിവാദത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യത്തോട് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ എന്ന മട്ടിലൊരു മറുപടിയായിരുന്നല്ലോ. എന്തൊക്കെ കാര്യങ്ങളിലാണ് പ്രതികരണം നടത്തിയത്? ഒപ്പം തന്നെ നിയമ നടപടികളിലേക്ക് പോകുമെന്നും റിബേഷ് രാമകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, ക്രിസ്റ്റീന, വടകരയിലെ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് പോലീസ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് ഗ്രൂപ്പുകളിലാണ് എന്നാണ് പോലീസ് സമർപ്പിച്ച ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുമാത്രമല്ല, ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് രണ്ട് പതിമൂന്നിന് റെഡ് റെഡ് എൻകൗണ്ടർ എന്ന ഗ്രൂപ്പിൽ അഡ്മിനായിട്ടുള്ള റിബേഷാണ് ഈ പോസ്റ്റ് ആദ്യമായി ഇട്ടതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിന് പിന്നാലെയാണ് റിബേഷിന്റെ പ്രതികരണം നമ്മൾ തേടിയത്. റിബേഷ് നിലവിൽ വടകര ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കൂടിയാണ്. റിബേഷ് പറയുന്നതനുസരിച്ച് തന്നോട് ചോദിക്കാതെയാണ് മാധ്യമങ്ങൾ തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചത്. അതുകൊണ്ട് മാധ്യമങ്ങൾ തന്നെ തനിക്ക് ഇതിനകത്ത് പങ്കുണ്ടോ എന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തി കണ്ടുപിടിക്കുക എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, തന്റെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും റിബേഷ് ഇപ്പോൾ ട്വന്റി ഫോറിനോട് പറയുന്നു. ഇന്നലെ ഇത് സംബന്ധിച്ച് ഡിവൈഎഫ്ഐയും ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. കോഴിക്കോട് DYFI പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ ഡിവൈഎഫ്ഐയെ അനാവശ്യമായി മാധ്യമങ്ങൾ വേട്ടയാടുകയാണ്, അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഡിവൈഎഫ്ഐയും പറഞ്ഞിരുന്നു. അതേ നിലപാട് തന്നെയാണ് റിബേഷ് ഇപ്പോൾ നമ്മളോടും വ്യക്തമാക്കുന്നത്. പക്ഷേ റിബേഷ് ആണോ ഈ പോസ്റ്റ്, ഈ സ്ക്രീൻഷോട്ട് ഈ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തത് എന്ന ചോദ്യത്തോട് വ്യക്തമായി പ്രതികരിക്കാൻ അത് അദ്ദേഹം തയ്യാറായിട്ടില്ല. നിങ്ങൾ തന്നെ കണ്ടുപിടിക്കൂ, മാധ്യമങ്ങൾ തന്നെ കണ്ടെത്തൂ എന്ന ഒരു മറുപടി മാത്രമാണ് റിബേഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ശരി
ക്രിസ്റ്റീന.
ശരി, കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു രാഹുൽ സുരേഷ്.